കേരളം കണ്ടതിൽ വെച്ച ഏറ്റവും ദൈർഘ്യമേറിയ കൊലപാതക അന്വേഷണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി എട്ട് വരെയുള്ള പതിനാറ് വർഷം നീണ്ടുനിന്ന കുറ്റാന്വേഷണം. കൊല്ലപ്പെട്ടത് ഒരു കന്യാസ്ത്രീ. ഇത്രയും പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഞാൻ പറഞ്ഞു വരുന്ന കേസിനെ കുറിച്ച് ഒരു ധാരണയുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സൂപ്പർ താരം സുരേഷ് ഗോപിയെ നായകനാക്കി തിയേറ്ററുകളിൽ നിന്നും വൻ കളക്ഷൻ നേടിയ ക്രൈം ഫയർ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് വരെ ആധാരമായ സിസ്റ്റർ അഭയ കൊലക്കേസ്. ഇത്രയധികം വഴിത്തിരിവുകളും വഴിമുടക്കുകളും ഉണ്ടായ മറ്റൊരു കേസ് കേരളത്തിന്റെ കുറ്റാന്വേഷണ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാകില്ല എന്ന് തന്നെ നിസ്സംശയം പറയുവാൻ സാധിക്കും. തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ആത്മഹത്യ എന്നുറപ്പിച്ച ഒരു കേസിലെ ഒരു കള്ളൻ കൊലപാതകമാക്കി മാറ്റിയ സമാനതകളില്ലാത്ത കേസ്. ഒരു കന്യാസ്ത്രീ കൊല്ലപ്പെട്ട ഒരു കരാള രാത്രി. കോട്ടയം ജില്ലയിലെ അരീക്കര എന്ന ഗ്രാമപ്രദേശം. ഐക്കരക്കുന്നേൽ വീട്ടിൽ എം തോമസിനും ലീലാമ്മയ്ക്കും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തി ആറിന് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. അവർ അവൾക്ക് ബീന തോമസ് എന്ന് പേര് നൽകി വളർത്തി. വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും പഠനത്തോടൊപ്പം ദൈവഭക്തിയിലും അതീവ ശ്രദ്ധ നൽകിയിരുന്ന ബീന തനിക്ക് ആരായി തീരണമെന്ന് മുന്നേ തീരുമാനിച്ചിരുന്നു. ലൗകിക സുഖങ്ങളെ വെടിഞ്ഞ കർത്താവിന്റെ ദാസിയായി ജീവിക്കുവാൻ അവൾ സ്വയം തീരുമാനിച്ചു. ആറ്റുനോറ്റ് ദൈവം നൽകിയ ഏക പെൺതരി സഭയ്ക്കായി തന്റെ ജീവിതം ദാനം നൽകുന്നതിൽ മാതാപിതാക്കളും അഭിമാനം കൊണ്ടിരുന്നു. സഭ മാതാപിതാക്കൾ സമ്മാനിച്ച ബീന എന്ന പേര് മാറ്റി അവൾക്ക് അഭയ എന്ന് പേര് നൽകി. വൈദിക ജീവിതത്തോടൊപ്പം അഭയ തന്റെ പഠനവും കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോയി. കോട്ടയം കുമളി റോഡിൽ പയസ് ടെൻത്ത് കോൺവെന്റിൽ ആയിരുന്നു സിസ്റ്റർ അഭയ താമസിച്ചിരുന്നത്. കോട്ടയം ബി സി എം കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയാണ് ഇരുപത്തിയൊന്ന് വയസ്സുകാരിയായ അഭയ. പരീക്ഷ നടക്കുന്ന സമയമായതിനാൽ പുലർച്ചെ നാല് മണിക്ക് ഉണർന്നിരുന്ന് പഠിക്കുന്ന സ്വഭാവം അഭയ സിസ്റ്റർക്കുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തിയേഴിന് പുലർച്ചെയും അഭയ പഠിക്കുവാൻ വേണ്ടി ഉണർന്നു. പക്ഷേ പതിവ് പോലെ അവൾ അന്നത്തെ ദിവസം കേരള സംസ്ഥാനം ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു കൊലപാതകത്തിലേക്കായിരുന്നു മിഴികൾ തുറക്കുന്നത് എന്ന് മാത്രം ആരും അറിഞ്ഞില്ല. സിസ്റ്റർ അഭയയെ സ്വന്തം മുറിയിൽ കാണാനില്ല എന്ന വാർത്ത പയസ് ടെൻത്ത് കോൺവെന്റിൽ കാട്ടുതീ പോലെ പടർന്നു. മറ്റു കന്യാസ്ത്രീകൾ തങ്ങളുടെ സഹപ്രവർത്തകയെ തേടി അന്വേഷണം ആരംഭിച്ചു. അവസാനം അവർ അടുക്കളയിലെ ഫ്രിഡ്ജ് തുറന്നു കിടക്കുന്നതും അഭയ വെള്ളം കുടിക്കാൻ എടുത്തത് എന്ന് കരുതുന്ന കുപ്പി തുറന്ന നിലയിൽ തറയിൽ കിടക്കുന്നതും തറയിലാകമാനം വെള്ളമൊഴുകി പരന്നു കിടക്കുന്നതും ശ്രദ്ധിച്ചു. സിസ്റ്ററുടെ ഒരു ചെരുപ്പ് ഫ്രിഡ്ജിന്റെ അടിയിൽ നിന്നും കണ്ടെത്തി. അതിന്റെ ജോഡിയാകട്ടെ കോൺവെന്റ് ഹോസ്റ്റലിലെ കിണറിന് സമീപം കിടക്കുന്നതായി ഒരു സിസ്റ്റർ വന്ന് മദർ സുപ്പീരിയറായ ലൂസിയോട് പറഞ്ഞു.
സംശയ നിവൃത്തിക്കായി കിണറ്റിലേക്ക് നോക്കിയവർ നടുക്കുന്ന ആ കാഴ്ച കണ്ടു. സിസ്റ്റർ അഭയ കോൺവെന്റ് കിണറ്റിൽ മരിച്ചു കിടക്കുന്നു. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിയെത്തി. പയസ് ടെൻ കോൺവെന്റിൽ ഒരു കന്യാസ്ത്രീ കിണറിൽ മരിച്ചു കിടക്കുന്നു എന്ന വാർത്ത. അതറിഞ്ഞ് പോലീസ് സംഭവ സ്ഥലത്തേക്കെത്തി. പോലീസ് ക്രൈം സ്പോട്ട് സന്ദർശിച്ച് എഴുതിയ റിപ്പോർട്ട് ഇങ്ങനെയായിരുന്നു. പ്രീ ഡിഗ്രി വിദ്യാർത്ഥിനിയായ സിസ്റ്റർ അഭയ മൂന്നാം നിലയിലെ മുറിയിലായിരുന്നു താമസം. രാത്രിയിൽ വെള്ളം കുടിക്കാനായി താഴത്തെ നിലയിലെ അടുക്കളയിലേക്ക് പോയ അഭയ തിരിച്ചു മുറിയിലേക്ക് എത്തിയില്ല. രാവിലെ പ്രാർത്ഥനയ്ക്ക് അഭയയെ കാണാതിരുന്നപ്പോൾ അന്വേഷണം ആരംഭിച്ചു. അടുക്കളയിലെ ഫ്രിഡ്ജ് പാതി തുറന്ന നിലയിലായിരുന്നു. അഭയയുടെ ശിരോവസ്ത്രം അടുക്കളയുടെ കതകിൽ ഉടക്കിക്കിടക്കുന്നു. വെള്ളമുള്ള പ്ലാസ്റ്റിക് കുപ്പി അടുക്കളയിൽ വീണു കിടക്കുന്നു. ഒരു ചെരുപ്പ് അടുക്കളയിലും മറ്റൊന്ന് കിണറിനടുത്തും കണ്ടെത്തി. അടുക്കള വാതിൽ പുറത്തുനിന്ന് കുറ്റിയിട്ട നിലയിലാണെന്നതും ദുരൂഹത വർദ്ധിപ്പിച്ചു. അടുക്കളയുടെ വാതിൽ മുതൽ കിണർ വരെയുള്ള ഭാഗങ്ങൾ അലങ്കോലമായി കിടക്കുന്നു. ഫയർഫോഴ്സിന്റെ പരിശോധനയിലാണ് കിണറ്റിൽ മൃതദേഹം കണ്ടെത്തിയത്. പതിനേഴ് ദിവസമാണ് ലോക്കൽ പോലീസ് കേസ് അന്വേഷിച്ചത്. അഭയയുടെ അമ്മ മാനസിക രോഗിയാണെന്നും അഭയയും ഡിപ്രഷൻ ഗുളികകൾ കഴിച്ചിരുന്നുവെന്നും പറഞ്ഞ ലോക്കൽ പോലീസ് അഭയ ആത്മഹത്യ ചെയ്തതാണ് എന്ന് തീർച്ചപ്പെടുത്തി. പക്ഷേ അഭയയുടെ മാതാപിതാക്കളും പൊതുപ്രവർത്തകനായ ജോമോൻ പുത്തൻപുരയ്ക്കലും അഭയയുടെ സഹപ്രവർത്തകനായ കന്യാസ്ത്രീകളും അഭയ ആത്മഹത്യ ചെയ്യില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ആക്ഷൻ കൗൺസിൽ കേസ് ക്രൈംബ്രാഞ്ചിന് വിടണമെന്ന് ആവശ്യപ്പെട്ട് പ്രക്ഷോഭം ആരംഭിച്ചു. ക്രൈംബ്രാഞ്ചിന്റെ കടന്നുവരവ് ശരിക്കും കേസിനെ കുഴച്ചുമറിക്കാൻ മാത്രമാണ് ഉപകാരപ്പെട്ടത്. ഒൻപത് മാസത്തെ അന്വേഷണത്തിന് ശേഷം മാനസിക അസ്വാസ്ഥ്യം മൂലം അഭയ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന കണ്ടെത്തലിൽ ക്രൈംബ്രാഞ്ചും കേസ് അവസാനിപ്പിച്ചു. അഭയയുടെ ശിരോവസ്ത്രം, മൃതദേഹത്തിൽ കണ്ട വസ്ത്രം, അടുക്കളയിൽ കണ്ട പ്ലാസ്റ്റിക് കുപ്പി, ചെരുപ്പുകൾ, ഡയറി തുടങ്ങിയവ സുപ്രധാന വസ്തുക്കൾ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന് റിപ്പോർട്ട് നൽകിയ ഉടൻ ക്രൈംബ്രാഞ്ച് കത്തിച്ചു കളഞ്ഞു. തുടർന്ന് കേസ് വിവാദമായതോടെ സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യമുയർന്നു. ഇതിനിടയിൽ തിരുവനന്തപുരത്തെ ചീഫ് മെഡിക്കൽ എക്സാമിനേഷൻ ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനാ റിപ്പോർട്ടിൽ തിരുത്തൽ വരുത്തിയതായി ഒരു ഇംഗ്ലീഷ് പത്രം റിപ്പോർട്ട് ചെയ്തു. ഇത് വിവാദമായതോടെ അഭയ ആക്ഷൻ കൗൺസിൽ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. അന്വേഷണം തകൃതിയായി മുന്നോട്ട് നീങ്ങുന്നു. ഇതിനിടെ സിസ്റ്റർ അഭയയുടെ കൊലപാതക കേസ് അന്വേഷിക്കാൻ മുൻ A S I V V Augustine രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയഞ്ചിന് ആത്മഹത്യ ചെയ്തു. സി ബി ഐ ചോദ്യം ചെയ്ത അഗസ്റ്റിനെ രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയഞ്ചിന് കൈത്തണ്ടയിലെ ഞരമ്പ് മുറിച്ച നിലയിൽ ചിങ്ങവനം ചാലിച്ചിറയിലെ വീട്ടിൽ കണ്ടെത്തുകയായിരുന്നു. തന്റെ മരണത്തിന് ഉത്തരവാദി സി ബി ഐ ആണെന്ന് പറയുന്ന നാല് വരികളുള്ള ഒരു ആത്മഹത്യാക്കുറിപ്പ് ജഡത്തിന് സമീപത്തു നിന്ന് കണ്ടെത്തി.
അഭയ ആത്മഹത്യയുടെ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയത് അന്ന് കോട്ടയം വെസ്റ്റ് സ്റ്റേഷനിൽ എ എസ് ഐ ആയിരുന്ന അഗസ്റ്റിനായിരുന്നു. അഭയ കൊല്ലപ്പെട്ടതിനു ശേഷം ആദ്യം പയസ് ടെൻ കോൺവെന്റിലെത്തിയ അഗസ്റ്റിൻ കേസ് സംബന്ധിച്ച നിർണായക പല തെളിവുകളും നശിപ്പിച്ചുവെന്ന് നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. പലതവണ ഇയാളെ സി ബി ഐ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിരുന്നു. സിസ്റ്റർ അഭയ മരിച്ച സമയത്ത് കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എ എസ് ഐ ആയിരുന്നു അദ്ദേഹം. എഴുപത്തിയഞ്ച് വയസ്സുള്ള അഗസ്റ്റിൻ കേസന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിൽ മാപ്പ് സാക്ഷിയാകാൻ തയ്യാറായിരുന്നു. പിന്നീട് അദ്ദേഹം നിലപാട് മാറ്റിയിരുന്നു. കേസന്വേഷണത്തിനിടെ അദ്ദേഹത്തിന്റെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് സി ബി ഐ സംഘം വ്യക്തമാക്കിയിരുന്നു. കോട്ടയം ചാലച്ചിറയ്ക്ക് സമീപം മകന്റെ വീടിന് സമീപം ഞരമ്പ് മുറിച്ചാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും രണ്ടായിരത്തി അഞ്ചിലും മൂന്ന് അന്തിമ റിപ്പോർട്ടുകളാണ് സി ബി ഐ സമർപ്പിച്ചത്. സിസ്റ്റർ അഭയുടേത് കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്ന് നിർണ്ണയിക്കാൻ കഴിയില്ലെന്നതാണ് ആദ്യത്തേത്. രണ്ടാമത്തെ റിപ്പോർട്ടിൽ മൃതദേഹം വൈദ്യപരിശോധനയുടെ അടിസ്ഥാനത്തിൽ കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചുവെങ്കിലും അക്രമികൾ ആരാണ് എന്ന് തിരിച്ചറിയുവാനായിട്ടില്ല. കന്യാസ്ത്രീയുടെ മരണത്തിൽ ആർക്കെങ്കിലും പങ്കുള്ളതായി സൂചനയില്ലെന്നാണ് മൂന്നാമത്തെ റിപ്പോർട്ട്. കോടതി മൂന്ന് റിപ്പോർട്ടുകളും നിരസിക്കുകയും രണ്ടായിരത്തി എട്ട് സെപ്റ്റംബറിൽ അന്വേഷണം സി ബി ഐയുടെ കേരള ബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തു. ഒടുവിൽ കുറ്റപത്രം സമർപ്പിച്ചു. സിസ്റ്റർ അഭയയുടെ കൊലപാതകത്തിൽ രണ്ട് വൈദികരെയും ഒരു കന്യാസ്ത്രീയെയും പ്രതികളാക്കി. Father Thomas M Kottoor, Father Jose Puthrakkayil, Sister Sephy. രണ്ടായിരത്തി എട്ട് നവംബറിലാണ് മൂന്ന് പ്രതികളെയും സി ബി ഐ അറസ്റ്റ് ചെയ്തത്. സി ബി ഐ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നത് ഇപ്രകാരമായിരുന്നു. കുറ്റകൃത്യം നടന്ന ദിവസം മാർച്ച് ഇരുപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്ന സിസ്റ്റർ അഭയ പുലർച്ചെ നാല് മണിക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുവാൻ എഴുന്നേറ്റു എന്ന് സി ബി ഐ റിപ്പോർട്ടിൽ പറയുന്നു. വെള്ളം കുടിക്കാനായി അടുക്കള ഭാഗത്തേക്ക് നടക്കുമ്പോഴാണ് ഫാദർ തോമസിനെയും ഫാദർ ജോസിനെയും സിസ്റ്റർ സെഫിയെയും കണ്ടത്. പരാതിപ്പെടുമെന്ന് ഭയന്ന് ഫാദർ തോമസ് അടുക്കളയിൽ വെച്ച് അവളുടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയും മൂന്നാം പ്രതിയായ സെഫി കോടാലി കൊണ്ട് മർദ്ദിക്കുകയും ചെയ്തു. ഫാദർ ജോസ് ഉൾപ്പെടെയുള്ള മൂന്ന് പേരും അവൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവളെ കിണറ്റിലേക്ക് എറിഞ്ഞു. സിസ്റ്റർ അഭയ മുങ്ങി മരിച്ചു. വീണ് കിടന്നൊരു കുപ്പി, പുറത്തുനിന്നും പൂട്ടിയ നിലയിൽ കണ്ടെത്തിയ ഒരു മൂടുപടം, അടുക്കളയിൽ പലയിടത്തായി കണ്ടെത്തിയ സിസ്റ്റർ അഭയയുടെ ചെരുപ്പുകൾ എന്നിവയെല്ലാം തെളിവുകളുടെ ഭാഗമായി. മരണത്തിന് ശേഷമുള്ള നിർണായക തെളിവുകൾ സിസ്റ്റർ അഭയയുടെ ഡയറിയും വസ്ത്രങ്ങളും ഉൾപ്പെടെ കൃത്രിമം നടത്തിയതായി ആരോപണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആത്മഹത്യ എന്ന നിലയിൽ കേസ് അവസാനിപ്പിച്ച കേസിലെ പ്രാഥമിക അന്വേഷണത്തിന്റെ ചുമതലയുള്ള crime branch S P K T Michael സുപ്രധാന തെളിവുകൾ നശിപ്പിച്ചതായി ആരോപിക്കപ്പെട്ടു. രണ്ടായിരത്തി ഒമ്പതിൽ കേസിൽ നൂറ്റി എഴുപത്തിയേഴ് സാക്ഷികളുടെ പട്ടിക സി ബി ഐ രേഖപ്പെടുത്തി. മൂന്ന് പ്രതികൾക്കും നാർക്കോ ടെസ്റ്റ് നടത്തി. അവിടെ അവർ കുറ്റം സമ്മതിച്ചു. എന്നിരുന്നാലും ഈ കുറ്റസമ്മതം രണ്ടായിരത്തി പത്തിലെ പോലെ കോടതിയിൽ സ്വീകാര്യമായില്ല. നാർക്കോ വിശകലനം സ്വീകാര്യമല്ലാത്ത തെളിവായി സുപ്രീം കോടതി വിധിച്ചു. കേരളം ഒന്നാകെ വർഷങ്ങളോളം കാത്തിരുന്ന ഒരു കേസിന്റെ പരിസമാപ്തിയായിരുന്നു അത്.
ആത്മഹത്യ എന്നെഴുതി തള്ളിയ ഒരു കേസിനെ കൊലപാതകം എന്ന് തെളിയിച്ച കേസ്, ഒരു കള്ളൻ ദൈവമായി മാറിയ കേസ്. അഭയ കേസിലെ ഒരു സുപ്രധാന സാക്ഷിയായ രാജു എന്ന കള്ളൻ, അടയ്ക്ക രാജു എന്നറിയപ്പെടുന്ന രാജുവിന്റെ വാക്കുകൾ അന്ന് കേരള സൈബർ ലോകം ഒരു ഉത്സവം പോലെയാണ് ആഘോഷിച്ചത്. കോടികൾ നൽകാമെന്ന പ്രലോഭനത്തിൽ വീഴാതെ അഭയക്കായി നിലകൊണ്ട മനുഷ്യൻ. മൂന്ന് സെന്റ് കോളനിയിലാണ് താൻ താമസിക്കുന്നത്. എനിക്ക് കോടികളുടെ ഓഫർ വന്നു. ഞാൻ ഇതുവരെ അഞ്ച് പൈസ പോലും ആരുടെയും കയ്യിൽ നിന്നും വാങ്ങിയിട്ടില്ല. എനിക്കും രണ്ട് പെൺമക്കളുണ്ട്. ഇത്രയും കാലം വളർത്തിയിട്ട് അവർ പെട്ടെന്നില്ലാതായാൽ എന്റെ അവസ്ഥ എന്താകും? ഞാൻ എന്റെ പെൺമക്കളുടെ സ്ഥാനത്താണ് ആ കുഞ്ഞിനെ കണ്ടത്. ആ കുഞ്ഞിന്റെ കുടുംബത്തിലെ എല്ലാവരും പോയില്ലേ? ഒരു വേര് കൂടിയുണ്ടോ? ആ കുഞ്ഞിന്റെ അപ്പന്റെ സ്ഥാനത്ത് നിന്നാണ് ഞാൻ പറയുന്നത്. എന്റെ കുഞ്ഞിന് നീതി ലഭിച്ചു, ഞാൻ ഹാപ്പിയാണ്. അഭയ കേസിലെ വിധിക്ക് ശേഷം അടയ്ക്ക രാജു എന്ന മനുഷ്യൻ മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ദൈവമാണ് അടയ്ക്ക രാജുവിന്റെ രൂപത്തിൽ ദൃക്സാക്ഷിയായി എത്തിയത് ദൃക്സാക്ഷിയായി എത്തിയത് എന്നായിരുന്നു അന്തിമ വിധിക്ക് ശേഷം അഭയക്ക് നീതി ലഭിക്കുവാനുള്ള പോരാട്ടത്തിൽ ചുക്കാൻ പിടിച്ച ജോമോൻ പുത്തമ്പുരയ്ക്കലിന്റെ പ്രതികരണം. അഭയ കൊല്ലപ്പെട്ട ദിവസം മഠത്തിൽ മോഷണത്തിനായി കയറിയപ്പോൾ ഫാദർ തോമസ് കോട്ടൂർ, ഫാദർ ജോസ് പുത്രക്കടയിൽ എന്നിവരെ മഠത്തിൽ കണ്ടു എന്നായിരുന്നു രാജു നൽകിയ മൊഴി. രാജുവിന്റെ മൊഴിയുടെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തിയേഴിന് ടെറസിൽ നിന്ന് ചെമ്പ് തകിടുകൾ മോഷ്ടിക്കാൻ പയസ് പത്താം മഠത്തിന്റെ കോമ്പൗണ്ടിൽ കയറിയ കള്ളൻ അടയ്ക്ക രാജു കൊക്കോ മരത്തിൽ ഇരുന്നു കൊണ്ട് മതിൽ കയറാൻ കാത്തു നിൽക്കുമ്പോൾ രണ്ട് വൈദികരായ തോമസ്, ജോസ് എന്നിവരെ ശ്രദ്ധിച്ചു. കോൺവെന്റ് ഹോസ്റ്റലിന്റെ പിൻവശത്തെ ഗോവേണി കയറുന്നു. വർഷങ്ങൾക്ക് ശേഷം പത്രങ്ങളിൽ നിന്ന് ഒരു പ്രതിയെ തിരിച്ചറിയാൻ രാജുവിന് കഴിഞ്ഞു. അതായത് ഒന്നാം പ്രതിയായ ഫാദർ തോമസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തിയേഴിന് രാത്രിയിലാണ് രാജു തോമസിനെ കണ്ടത്. കണ്ട കാഴ്ച മറച്ചുവെക്കാൻ വൻതുക ഓഫർ ചെയ്യുകയും ചെയ്യാത്ത കുറ്റം സമ്മതിക്കാൻ ഉദ്യോഗസ്ഥർ അവനെ പീഡിപ്പിക്കുകയും ചെയ്തു. രാജു വഴങ്ങിയില്ല. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിമൂന്നിന് ഫാദർ തോമസും സിസ്റ്റർ സെഫിയും കുറ്റക്കാരാണെന്ന് കേരള ഹൈക്കോടതി കണ്ടെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ മൊഴി ഫലം കണ്ടു. ഇരുപത്തിയെട്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിരണ്ടിന് കേരളത്തിലെ തിരുവനന്തപുരത്ത് പ്രത്യേക സി ബി ഐ കോടതി ഫാദർ തോമസ് കോട്ടൂരിനും സിസ്റ്റർ സെഫിയും കുറ്റക്കാരാണെന്ന് വിധിച്ചു. ഫാദർ തോമസ് സെക്ഷൻ മുന്നൂറ്റി രണ്ട് I P C പ്രകാരം കൊലപാതകം, സെക്ഷൻ ഇരുന്നൂറ്റിയൊന്ന് I P C പ്രകാരം തെളിവ് നശിപ്പിക്കൽ, I P C നാനൂറ്റി അമ്പത്തി ഒമ്പത് വകുപ്പ് പ്രകാരം അതിക്രമിച്ച് കടക്കുന്നതിന്റെ ഗുരുതരമായ പരിക്കേൽപ്പിക്കൽ എന്നിവയിൽ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. യഥാക്രമം മുന്നൂറ്റി രണ്ട്, ഇരുന്നൂറ്റിയൊന്ന് I P C പ്രകാരം കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റകൃത്യങ്ങൾ സിസ്റ്റർ സെഫി കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപതിൽ ഡിസംബർ ഇരുപത്തിമൂന്നിന് ഫാദർ തോമസിനെയും സിസ്റ്റർ സെഫിയെയും ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ഇവർക്ക് അഞ്ച് ലക്ഷം രൂപ വീതം പിഴ ചുമത്തി. ദൈവം കണ്ണടച്ച പുലരിയിൽ ദൈവത്തിനെ മാത്രം വിശ്വാസമർപ്പിച്ച് ജീവിതം മാറ്റിവെച്ച പുണ്യാത്മാവിനെ മരണത്തിലേക്ക് തള്ളിവിട്ട പ്രതികളെ കേവലം ഒരു കള്ളൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനെ ദൈവത്തിന്റെ കയ്യൊപ്പ് എന്നല്ലാതെ മറ്റെന്താണ് പറയുക? ഒരുപാട് പ്രത്യേകതകളുള്ള കേസ് കൂടിയാണിത്. ഒരു പ്രതിക്ക്, അതും കന്യാസ്ത്രീയായ പ്രതിക്ക് കന്യാകത്വ പരി പരിശോധന നടത്തിയ കേസ്.
ഹിംസയെ എതിർക്കേണ്ട വൈദികർ ഹിംസയിലേർപ്പെട്ട കേസ്, ഒരു കള്ളന്റെ മൊഴി കോടതി മുഖവിലക്കെടുത്ത് ശിക്ഷ വിധിച്ച കേസ്, കേരളത്തിൽ ഏറ്റവും ദൈർഘ്യമുള്ള കൊലപാതക കുറ്റാന്വേഷണ കേസ്, ഇങ്ങനെ പ്രത്യേകതകൾ ഏറെയാണ് അഭയ കേസിലുള്ളത്. അഭയയ്ക്ക് നീതി ലഭിച്ച ദിവസം ശരിക്കും നീതി ലഭിച്ചത് മൂന്ന് ആത്മാക്കൾക്കായിരുന്നു. ദൈവസന്നിധിയിൽ അഭയയുടെ ഒപ്പം അവളുടെ മാതാപിതാക്കളായ തോമസും ലീലാമ്മയും നിറകൺ പുഞ്ചിരിയോടെ വൈകി ലഭിച്ച നീതിയിൽ സന്തോഷിച്ചിരിക്കാം.